നമസ്കാരം. നവരാത്രി ചിന്തകൾ നമ്മൾ നടത്തുന്ന സമയത്ത് പ്രധാനമായി പറയേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നവരാത്രിയുമായി ബന്ധപ്പെട്ട് ചില പോസ്റ്റുകൾ ഇട്ടപ്പോൾ ചിലർ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ അറിവുണ്ട്, അരിയിൽ എഴുതാത്ത ആൾക്കാരല്ലേ ഇവിടെ വലിയ വലിയ നേട്ടങ്ങൾ കൊയ്തത് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദിച്ചവരോടാണ് ഈ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് സംസാരിക്കാനുള്ളത്. നവരാത്രിയുടെ കാലത്ത് അറിവിനോടുള്ള ഭാരതീയരുടെ ത്വര എന്തായിരുന്നു എന്ന് നമ്മളൊന്ന് വിശകലനം ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾക്കറിയാമോ, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ കയ്യെഴുത്തു പ്രതികൾ അഥവാ പാണ്ഡുലിപിയിലുള്ള ഗ്രന്ഥങ്ങൾ, താളിയോലകൾ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഭാരതത്തിലാണ്. ഇത് എത്ര വരുമെന്നറിയാമോ? 30 ദശലക്ഷം കയ്യെഴുത്തു പ്രതികളാണ് ഭാരതത്തിലുള്ളത്. അത് സംസ്കൃതം, പാലി, തമിഴ്, പ്രാകൃതം എന്നീ 4 ഭാഷകൾ 30 ദശലക്ഷം കയ്യെഴുത്തു പ്രതികൾ ലോകത്ത് മറ്റൊരു രാജ്യത്തുമില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും പ്രാചീന ഭാരതീയർ എത്രമാത്രം അറിവിനെ പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്ന്. പ്രാചീന ഭാരതത്തിലെ ശൗനകൻ്റെ നൈമിഷാരണ്യം ഒരു സർവകലാശാലയായിരുന്നു. ഋഷി കണ്വൻ്റെ ആശ്രമം ഒരു സർവകലാശാലയായിരുന്നു. അവിടെയൊക്കെ ഛന്ദശാസ്ത്രവും, അതായത് മെട്രിക്സും, ശബ്ദശാസ്ത്രവും ഗ്രാമറും യുക്തിവാദം, അതായത് നോയിങ് പ്രിൻസിപ്പിൾ ഓഫ് ലോജിക് തുടങ്ങിയ വിവിധ ശാസ്ത്രങ്ങളെ കുറിച്ച് പഠിപ്പിച്ചിരുന്നു. ഇന്ന് ഇലൺ മസ്കിൻ്റെ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടാൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, വിവിധ അറിവുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പഠിക്കണമെന്ന് പറയും. ഈ ആശയം ആദ്യം പറഞ്ഞത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശുശ്രുതൻ എന്ന് പറയുന്ന ഭാരതത്തിലെ ഒരു ആയുർവേദ ആചാര്യനായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ എക്സാക്ട് വേർഡ്സ് ഒന്നും ഇവിടെ കോട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കണം, പ്രാചീന ഭാരതത്തിൽ അറിവിന് അത്രയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. നവരാത്രിയിൽ നിങ്ങൾ ഇന്ന് ആദ്യാക്ഷരം കുറിക്കുന്നതിന് വേണ്ടി ചെല്ലുമ്പോൾ, ഈ അവസരത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ഭാരതത്തിലുണ്ടായിരുന്ന സർവകലാശാലകൾ എത്രയൊക്കെയായിരുന്നു, അതെങ്കിലും നമ്മൾ പഠിക്കണ്ടേ? ഇന്നത്തെ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലാണ് തക്ഷശിലയുണ്ടായിരുന്നത്, ഭാരതത്തിലാണ്. ബീഹാറിൽ നളന്ദ, മിഥില, ഓദണ്ഡപുരി തുടങ്ങിയ 3 യൂണിവേഴ്സിറ്റികൾ വളരെ പ്രസിദ്ധമായിരുന്നു.
ഗുജറാത്തിലെ വലഭി എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ ഈ MBAക്കൊക്കെ തുല്യമായ ഒരുപാട് ക്ലാസ്സുകളും ഒക്കെ നടത്തിയിരുന്ന ഒരു സർവകലാശാലയായിരുന്നു. ഒറീസയിൽ തന്നെയുള്ള പുഷ്പഗിരി, രത്നഗിരി തുടങ്ങിയ 2 സർവകലാശാലകളുണ്ടായിരുന്നു. ഇന്നത്തെ ബംഗ്ലാദേശിലെ ജഗദ്ദാല, സോമപുര, ബിക്രംപൂര്, ഉത്തർപ്രദേശിൽ വാരാണസി, കാശ്മീരിലെ ശാരദാപീഠം, തമിഴ്നാട്ടിലെ കാഞ്ചീപുരം, ഇതൊക്കെ ഭാരതത്തിലെ സർവകലാശാലകളായിരുന്നു. ഇനിയിപ്പം പറഞ്ഞേക്കും നിങ്ങൾ, ഓ അതൊക്കെ ഇപ്പം നിങ്ങളിങ്ങനെ അടിച്ചു വിടുകയല്ലേ എന്നൊക്കെ. പക്ഷേ ഇത് ഞാനോ നിങ്ങളോ പറഞ്ഞ കഥയല്ല. മറിച്ച് ഇന്ത്യയിൽ, ഭാരതത്തിൽ ആ കാലത്ത് ഇവിടെ വന്നിരുന്ന പ്രാചീന ചൈനീസ് എഴുത്തുകാർ ഹുയാൻ സാങ്ങിനെ പോലെയും ഇറ്റ്സിങ്ങിനെ പോലെയുമുള്ള ആളുകൾ എഴുതി വച്ച കാര്യമാണ്. ആദ്യകാലത്തുണ്ടായിരുന്ന വലഭിയും പുഷ്പഗിരിയും നളന്ദയും രത്നഗിരിയും ജഗദ്ദാലയും സോമപുരിയും വിക്രംപൂരും ശാരദാപീഠവുമൊക്കെ എങ്ങനെയാണ് നശിച്ചു പോയതെന്ന് നിങ്ങൾ പഠിക്കേണ്ടതാണ്. ചൈനീസ് യാത്രികരുടെ കുറിപ്പുകൾ പ്രകാരം നളന്ദയിൽ പ്രവേശനം കിട്ടാൻ അന്ന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവിടേക്കൊരു എൻട്രൻസ് പരീക്ഷ പാസ്സാവണം. അതിന് വിവിധ ലോക്കലി മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പാസ്സായി ഇവിടെ വന്നാൽ ഇവിടുത്തെ എൻട്രൻസ് പരീക്ഷ പാസ്സായ ശേഷം മാത്രമേ നളന്ദയിൽ അഡ്മിഷൻ കിട്ടുമായിരുന്നുള്ളൂ. നിങ്ങൾക്കറിയോ, ഈ പ്രവേശനവും ഈ നാട്ടിലുള്ള ഈ ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്തായിട്ട് പോലും അന്ന് 8500 വിദ്യാർത്ഥികളും 1500 അധ്യാപകരും നളന്ദയിൽ ഉണ്ടായിരുന്നു എന്നാണ് കണക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ ചൈനീസ് യാത്രികർ എഴുതി വെച്ച കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളിത് പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ടാവില്ല, നിങ്ങളിത് ഒരിടത്തും പഠിക്കാനും സാധ്യതയില്ല. കാരണം നമ്മളുടെ എല്ലാം ഒന്നിനും കൊള്ളാത്തതാണല്ലോ. നളന്ദ ലൈബ്രറി തന്നെ 3 ഭാഗങ്ങളിലായിരുന്നു എന്ന് ഇറ്റ്സിങ് പറയുന്നുണ്ട്. ഇജിങ് എന്നും അത് ഉച്ചരിക്കാം. അദ്ദേഹം പറയുന്നതിനനുസരിച്ചിട്ട് 3 പ്രധാനപ്പെട്ട ലൈബ്രറികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒന്ന് രത്നസാഗര, ഒന്ന് രത്നദധി, രണ്ടാമത് രത്നരഞ്ജക. ഇതിൽ രത്നസാഗര എന്ന് പറയുന്ന ഈ ലൈബ്രറി തന്നെ 9 നിലകളുള്ള വലിയൊരു കെട്ടിടമായിരുന്നു. അതൊന്ന് ആലോചിച്ച് നോക്കൂ, ഭാരതത്തിലെ പ്രാചീന ഭാരതീയരുടെ അറിവിനോടുള്ള അദമ്യമായ ആഗ്രഹവും അതിനോടുള്ള താല്പര്യവും എത്രയായിരുന്നു എന്ന്. ഈ വലിയ കെട്ടിടമാണ്, അതായത് ഈ പറഞ്ഞ രത്നസാഗര, രത്നദധി, രത്നരഞ്ജക തുടങ്ങിയ 3 പ്രധാനപ്പെട്ട വലിയ ബൃഹത് ഗ്രന്ഥശാലകളാണ് 12-ാം നൂറ്റാണ്ടിലെ അക്രമകാരിയായ ഭക്തിയാർ ഖിൽജി തകർത്തെറിഞ്ഞത്. ഈ ലൈബ്രറികൾ മുഴുവൻ ചുട്ടെരിച്ചു. ബുദ്ധഭിക്ഷുക്കൾ വാളിനിരയായി. അങ്ങനെ നിരന്തരമായ ആക്രമണങ്ങളുടെ മൺതരികൾക്കിടയിൽ കുഴിച്ചുമൂടാൻ കഴിയാത്ത ആരാധ്യയായ ഭൂമി എന്ന് പറഞ്ഞ ആ ഒരു ലൂയി ജക്കോളിൻ്റെ വാക്കെടുത്ത് പറഞ്ഞാൽ, ഇവിടെ ചരിത്രമുറങ്ങുന്നുണ്ട്, ഇവിടെ അറിവുറങ്ങുന്നുണ്ട്. ആ അറിവിന്റെ ഭാവനകളെയാണ് നവരാത്രിയിൽ നമ്മൾ പഠിക്കുന്നത്. അതിന്റെ ഒരു കണ്ടിന്യൂറ്റിയാണ്. നമുക്കത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് തീർച്ചയായിട്ടും. ആക്രമകാരികളുടെയും വിദേശീയരായ ആളുകളുടെ ഇടപെടൽ മൂലവും പിന്നീടുണ്ടായ ബ്രിട്ടീഷ് ഭരണവുമെല്ലാം നമുക്ക് നമ്മുടെ സ്വത്വത്തെ നശിപ്പിച്ചിട്ടുണ്ടാകാം. എങ്കിലും ചികഞ്ഞുപോയി നമ്മളത് കണ്ടുപിടിക്കണം. കാരണം ഈയിടെ അതിനൊരു പരിശ്രമമുണ്ടായി. നളന്ദയിൽ നിന്ന് അത് ചൈനീസ് എഴുത്തുകാർ എഴുതി സൂക്ഷിച്ച കോപ്പികൾ പിന്നീട് ടിബറ്റിലെത്തിക്കുകയും ടിബറ്റിൽ ചൈനീസ് ഇൻക്വിസിഷൻ ഉണ്ടായപ്പോൾ കിട്ടാവുന്ന അത്രയും ആ തരത്തിലുള്ള കയ്യെഴുത്ത് പ്രതികളും എടുത്ത് ഇന്ത്യയിലേക്ക് വന്ന ദലൈലാമയുടെ അനുയായികളുമൊക്കെ ആ പഴയ നളന്ദയിലെ പുസ്തകങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള വലിയ പ്രയത്നത്തിലാണ്. ആ പ്രയത്നം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു എന്ന ശുഭവാർത്ത കൂടി ഈ അവസരത്തിൽ പറയാൻ സാധിക്കും. നോക്കൂ, വിശാലമായ വിമലമായ ഒരു വലിയ വിജ്ഞാനത്തിന്റെ ശേഖരം നമ്മളുടെ നവരാത്രികളിലൂടെയും നമ്മുടെ അറിവിനോടുള്ള അദമ്യമായ ത്വരയിലൂടെയും നമ്മൾ വളർത്തിയെടുത്തിരുന്നു. അതിനെ പുനരുജ്ജീവിപ്പിക്കാനാണ് നവരാത്രി ആഘോഷം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഹൃദയ നമസ്കാരം.